പ്രിയ സുജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. 2025 ജനുവരി 20-ന്റെ പത്രത്തിൽ ഒരു പ്രധാന ന്യൂസാണ് വടകര റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം കഴിഞ്ഞതിനു ശേഷമുള്ള ആ സ്റ്റേഷൻ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും എന്ന വാർത്ത. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി ശ്രീ മോദിജി 2014 മെയ് 26-നാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കഴിഞ്ഞ 11 വർഷക്കാലമായിട്ട് 3 പ്രാവശ്യമായിട്ട് ഈ രാഷ്ട്രത്തെ അദ്ദേഹം നയിക്കുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് നമുക്ക് അഭിപ്രായമുണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവാം, അനുകൂലവും പ്രതികൂലവുമായ സമീപനങ്ങളും ഉണ്ടാവാം. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് രാഷ്ട്രത്തെ നിരീക്ഷിച്ചാൽ നാം കാണുന്ന അത്ഭുതങ്ങളിലൊന്ന് ഇന്ത്യൻ റെയിൽവേയിലാണ്. 2014 വരെ നമ്മുടെ രാജ്യത്തിന്റെ ഇന്ത്യൻ റെയിൽവേകൾ, അതായത് ഇന്ത്യൻ റെയിൽവേ ട്രാക്കുകൾ കക്കൂസ് ടാങ്കുകളായിരുന്നു. അതായത് ജൈവ ടോയ്ലറ്റ് എന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പരിഷ്കൃത രാജ്യങ്ങളിൽ വന്നിട്ടുണ്ട്. മനുഷ്യന്റെ വിസർജ്യത്തെ റെയിൽവേ സ്റ്റേഷനിൽ അടക്കമുള്ള ഈ പാളങ്ങളിൽ തള്ളുന്ന ഒരു രീതി ഒരു ഉഗാണ്ട പോലുള്ള ഒരു രാജ്യത്തിന് പോലും ചേർന്നതായിരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് 10 വർഷം മുമ്പ് വരെ അങ്ങനെയായിരുന്നു. ഓരോ റെയിൽവേ സ്റ്റേഷനും ദുർഗന്ധം വമിക്കുന്നതായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. കേവലം 3-ഓ 4-ഓ വർഷം കൊണ്ട് നമ്മുടെ ട്രെയിനുകളെല്ലാം ജൈവ ടോയ്ലറ്റുകളിലേക്ക് മാറി. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട ഇടങ്ങളായിരുന്നു. അതായത് യാതൊരു വൃത്തിയുമില്ലാതെ, യാതൊരു ഭംഗിയുമില്ലാതെ, ദാരിദ്ര്യത്തിന്റെ സമസ്ത ലക്ഷണങ്ങളും ഒത്തുചേർന്ന ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്, ഇന്ത്യക്കാരന് അങ്ങനെയൊക്കെ മതി എന്നൊക്കെയായിരുന്നു ധാരണയെങ്കിൽ ഇന്ന് ഓരോ റെയിൽവേ സ്റ്റേഷനും, വടകരയും കോഴിക്കോടും തൃശ്ശൂരും ഭാരതത്തിലെ ഓരോ റെയിൽവേ സ്റ്റേഷനും ആധുനികവൽക്കരിക്കുക മാത്രമല്ല, അതൊരു എയർപോർട്ട് പോലെ മനോഹരമായിരിക്കുന്നു. ആ എയർപോർട്ട് എങ്ങനെയാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ടിന്റെ നിലവാരത്തിലേക്കാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഇങ്ങനെ ഭാരതത്തിലെ റെയിൽവേ മേഖലയിലുണ്ടായ വിപ്ലവം, ഒരു വരി പാതയായിരുന്നു മിക്കവാറും സ്ഥലങ്ങളിൽ. 10 വർഷം കൊണ്ട് അതൊരു 90% 2 വരി പാതയായി വികസിപ്പിച്ചു. നമ്മുടെ ട്രെയിനുകൾ ഏറെക്കുറെ കൃത്യസമയത്ത് വരാൻ തുടങ്ങി. 2015-ന് മുമ്പ് നമ്മൾ കേൾക്കുന്ന വാർത്തയായിരുന്നു ആളില്ലാ ലെവൽ ക്രോസിൽ തീവണ്ടി ഇടിച്ച് ഇത്ര സ്കൂൾ വിദ്യാർത്ഥികൾ മരിച്ചു. ഇതൊക്കെ ബീഹാർ പോലുള്ള സംസ്ഥാനത്ത് നിരന്തരം നടക്കുന്നതായിരുന്നു. ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്നത്, ട്രെയിനുകൾ തമ്മിലുള്ള പ്രോബ്ലം, ഇതൊന്നും കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ കേൾക്കുന്നില്ല. ഒറീസയിൽ ഒരു വർഷം മുമ്പ് ഒരു വലിയ ട്രെയിൻ ദുരന്തമുണ്ടായി. അത് ഒരു സ്റ്റേഷൻ മാസ്റ്ററുടെ ശ്രദ്ധക്കുറവായിരുന്നു, ഒരു വ്യക്തിയുടെ ശ്രദ്ധക്കുറവായിരുന്നു. ഒന്നാമത്തെ ട്രാക്കിലൂടെ പോകേണ്ട ട്രെയിന് രണ്ടാമത്തെ ട്രാക്കിലൂടെ മാറ്റിവിട്ടത് കൊണ്ടായിരുന്നു ആ ദുരന്തമുണ്ടായത്. അതൊരു വ്യക്തിക്ക് പറ്റുന്ന തെറ്റാണ്. അത് വിമാനം ഓടിക്കുന്ന പൈലറ്റിന് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിക്കുന്നത് പോലെയാണ് ആ കാര്യം.
അതായത് പാലമിടിഞ്ഞു വീണ് കടലുണ്ടി പാലത്തിൽ നിന്ന് താഴെ വീണ് എത്രയോ ആളുകൾ മരിച്ചുപോയി. പെരുമൺ തീവണ്ടി ദുരന്തം, അങ്ങനെ ഒരുപാട് തീവണ്ടി ദുരന്തങ്ങൾ നമ്മൾ കേൾക്കുമായിരുന്നു. അതായത് നമ്മുടെ റെയിൽവേ പാളത്തിന്റെ ശക്തിയില്ലായ്മ കൊണ്ട്, ആളില്ലാ ലെവൽ ക്രോസ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ദുരന്തങ്ങളായിരുന്നു ഭാരതത്തിന്റെ റെയിൽവേ. അതായത് യാത്ര ചെയ്യുമ്പോൾ മൂക്ക് പൊത്തിയിട്ട് മാത്രമേ ഒരാൾക്ക് യാത്ര ചെയ്യുവാൻ പറ്റുമായിരുന്നുള്ളൂ എങ്കിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഒരു ദിവസം ഏകദേശം 18 കോടിയോളം ആളുകൾ യാത്ര ചെയ്യുന്ന ഇന്ത്യൻ റെയിൽവേ അങ്ങേയറ്റം നവീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് വികസനങ്ങൾ, വന്ദേ ഭാരത് പോലുള്ള ധാരാളം ട്രെയിനുകൾ വരുന്നു. ഞങ്ങൾ ഒരു 2 വർഷം മുമ്പ് ഗുജറാത്തിൽ ചെന്ന സമയത്ത് മഹാരാഷ്ട്രയിൽ നിന്ന് ഗുജറാത്തിലേക്ക് ബുള്ളറ്റ് ട്രെയിനിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഈ വർഷം കൊണ്ട് ബുള്ളറ്റ് ട്രെയിൻ ഒരു മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ട്രെയിനുകളാണ് ബുള്ളറ്റ് ട്രെയിനുകൾ. ഈ രാജ്യത്തെ ഒന്നായി കാണുന്ന രീതിയിലുള്ള ബുള്ളറ്റ് ട്രെയിൻ സംവിധാനത്തെക്കുറിച്ച് മോദിജി ചിന്തിക്കുന്നു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ 24 മണിക്കൂർ കൊണ്ട് ഓടിയെത്തുന്ന രീതിയിലേക്കുള്ള സംവിധാനങ്ങൾ റെയിൽവേയിൽ ചിന്തിക്കുന്നു. അതുപോലെ നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വികസനമാണ് റോഡിന്റെ വികസനം. ഉത്തരഭാരതത്തിൽ സഞ്ചരിച്ചാൽ നമുക്കറിയാം, ഒരു 10 വർഷം മുമ്പ് ഈ പറയുന്ന രീതിയിലേക്കുള്ള തുടക്കങ്ങൾ 2004-ൽ നമ്മുടെ 2004-ന് മുമ്പ് അടൽജി ഭരിക്കുന്ന സമയത്താണ് നമ്മൾ ഇന്ന് കാണുന്ന എറണാകുളം മുതലുള്ള ആ ബൈപ്പാസിന്റെ, അല്ലെങ്കിൽ ക്ഷമിക്കണം, ആ ആറുവരി പാതയുടെ നിർമ്മാണം നടന്നത്. അതിനുശേഷം 2004 മുതൽ 2014 വരെ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഹൈവേ ഒന്നും നിർമ്മാണത്തിൽ നടന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മഹാരാഷ്ട്രയിലെ പൻവേലിൽ നിന്ന് കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്ന ഒരു റോഡ് വരുന്നു, 6 വരി പാത. അതിന്റെ രസമെന്ന് പറയുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിട്ടുണ്ട്, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും പറയുന്നു ഞങ്ങൾക്ക് 90 മീറ്റർ വേണം ഞങ്ങളുടെ റോഡിന്റെ വീതി, 12 വരി പാതയായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. കേരളത്തിന്റെ എം പിമാർ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് 30 മീറ്ററേ പാടുള്ളൂ എന്ന്. ആലോചിച്ച് നോക്കൂ, കേന്ദ്രം പറഞ്ഞു 60 മീറ്റർ മിനിമം വേണം. പിന്നീട് കേരളം പറഞ്ഞു അത് പറ്റില്ല പറ്റില്ല. അങ്ങനെ ഒടുവിൽ ഇപ്പൊ 45 മീറ്റർ വീതിയിലാണ് നമ്മുടെ ഈ റോഡ് വരുന്നത്, 6 വരി പാതയും 2 സർവീസ് ലൈനുകളും. ഇവിടെ പ്രോബ്ലം വരുന്നത് സർവീസ് ലൈനുകൾക്കാണ്. കാരണം സർവീസ് ലൈൻ ഒരു വരി പാതയാണ്. അപ്പൊ അവിടെ മുന്നിൽ വലിയൊരു വാഹനം പോകുമ്പോൾ പിറകിൽ വലിയ ബ്ലോക്ക് വരും. എന്നാൽ 60 മീറ്റർ നമ്മൾ അനുവദിച്ചിരുന്നുവെങ്കിൽ ഈ പറയുന്ന സർവീസ് റോഡുകൾ, നാട്ടുകാർക്ക് പോകുവാനുള്ള സർവീസ് റോഡുകളും 2 വരിയാക്കാമായിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള എം പിമാരുടെ കാഴ്ചപ്പാട് പോലും 30 മീറ്ററുള്ള റോഡ് മതി, 4 വരി പാത മതി, നാട്ടുകാരെങ്ങനെയെങ്കിലും പോയിക്കൊള്ളട്ടെ എന്ന് പറയുന്നതായിരുന്നു അവരുടെ കാഴ്ചപ്പാടെങ്കിൽ നരേന്ദ്രമോദി പറഞ്ഞു പറ്റില്ല, പൂർവാഞ്ചൽ ഹൈവേ പോലെയുള്ള 12 വരി പാതകളാണ് നാടിനാവശ്യം. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഭാരതത്തിൽ വാഹനമിറങ്ങുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളം കൂടിയാണ്. അപ്പൊ ഇവിടെ ഒരു റോഡ് വരുന്നു, മഹാരാഷ്ട്രയിലെ പൻവേലിൽ നിന്ന് കന്യാകുമാരി വരെയുള്ള 1600 കിലോമീറ്റർ നീളത്തിലുള്ള ആ റോഡിൽ 660 കിലോമീറ്റർ കേരളത്തിലൂടെയാണ്.
മനസ്സിലാക്കുക, കേരളത്തിലൂടെ ഈ റോഡ് കടന്നു പോകുമ്പോൾ ഇതിന്റെ പണി ഏറെക്കുറെ 2025 അല്ലെങ്കിൽ 2026 മാർച്ചോടുകൂടി കംപ്ലീറ്റ് ആവും. 6 മണിക്കൂർ കൊണ്ട് കാസർഗോഡുള്ള ഒരാൾക്ക് തിരുവനന്തപുരത്ത് എത്തുവാൻ കഴിയുന്ന 120 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുവാൻ കഴിയുന്ന റോഡുകളാണ്. അതിന് കൃത്യമായ ശാസ്ത്രീയമായ സംവിധാനത്തിൽ ഉണ്ടാക്കപ്പെട്ട റോഡുകൾ. എത്ര പാലങ്ങളാണ് അതിനുള്ളത്, എത്ര തുരങ്കങ്ങളാണുള്ളത് എന്നൊക്കെ നോക്കിയാൽ അതിമഹത്വം ബൃഹത്തുമായ ഒരു വലിയ ഹൈവേ, 660 കിലോമീറ്റർ, 1 കിലോമീറ്റർ നിർമ്മിക്കുവാൻ 100 കോടി രൂപ ചെലവ്. ഇപ്പൊ നമ്മുടെ നാട്ടിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ഇടക്കിടക്ക് പോയിട്ട് സെൽഫി എടുത്തിട്ട് ആ റോഡ് നിർമ്മാണത്തെ വിലയിരുത്തുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടാൽ നമ്മൾ വിചാരിക്കും ഇത് കേരളം നിർമ്മിക്കുന്ന റോഡാണ് എന്ന്. എന്തൊരു തെറ്റിദ്ധാരണയാണ് പരത്തുന്നത്. ഇപ്പൊ നിതിൻ ഗഡ്കരി പറഞ്ഞിരിക്കുന്നു, ഒരു ചില്ലിക്കാശ് പോലും കേരളത്തിന് തരുവാൻ കഴിഞ്ഞില്ല. ഇത് പൂർണ്ണമായും കേന്ദ്ര സർക്കാർ നിർമ്മിക്കുന്ന റോഡാണ്, ദേശീയ പാതയാണ്. ഈ റോഡിന്റെ നിർമ്മാണം കഴിയുന്നതോടുകൂടി നമ്മുടെ നാട്ടിലെ ഗതാഗത പ്രശ്നങ്ങൾ 90% പരിഹരിക്കപ്പെടും, ഈ ഹൈവേയിലുള്ള പ്രശ്നങ്ങൾ. അപ്പൊ ഇവിടെയെല്ലാം രാജ്യം വികസിത രാജ്യമാണ് നരേന്ദ്രമോദിയുടെ സ്വപ്നം. 2047 ആകുമ്പോഴേക്ക് ലോകത്തിലെ നമ്പർ 1 സാമ്പത്തിക ശക്തിയായി മാറണമെങ്കിൽ വികസിത രാജ്യം ഉണ്ടായതിനു ശേഷമല്ല നല്ല റോഡുകളും റെയിൽവേകളും വിമാന ഗതാഗതവും എല്ലാം ഉണ്ടാകേണ്ടത്. മറിച്ച് നല്ല റോഡുകളും നല്ല റെയിൽവേയും നല്ല വിമാന സർവീസും എവിടെയാണോ ഉള്ളത് ആ രാജ്യമാണ് വികസിത രാജ്യമായി മാറുന്നത്. അതിന്റെ സമസ്ത ലക്ഷണങ്ങളും നമ്മുടെ രാഷ്ട്രം, നമ്മുടെ ഭാരതം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നറിയുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.